അപ്പോൾ നമ്മളെ സ്നേഹിതൻ സലാം ഇതൊരു 3 ആന്ധ്രവാല കാളിനായിട്ട് ഇതാ കച്ചവടം പറഞ്ഞ് ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ട്. എത്രത്തോളം അതിൻ്റെ വിലയും കാര്യങ്ങളും നമുക്ക് അവനോട് തന്നെ ചോദിച്ചു നോക്കാം. അപ്പോൾ അതാ ഈ മൂന്നെണ്ണാണ് ഇത് കഴിച്ച് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഭാവിയും ഇപ്പോൾ സലാമാണത്. ഈ മൂന്നെണ്ണമാണ് കേട്ടോ കന്നുകൾ. ഇനിയിപ്പോൾ കന്നിൻ്റെ എല്ലാ ഭാഗവും കണ്ടിട്ടില്ല എന്ന് പറയരുത്.
അത് കെട്ടികളാ.
ഉണ്ടെങ്കിൽ മതി, അതിനെ ഞാൻ കൊട്ടി കെട്ടി തരാം. എനിക്ക് വേണ്ട. ഞാൻ ഇപ്പൊ പുസ്തകം പറഞ്ഞാൽ കയറിയിട്ടാ ഞാൻ നിക്കണേ.
കെട്ടിണ്ടോ? ഇജ്ജാ കെട്ടിയ സലാമേ.
ആ കെട്ടിക്കണം. ആളാളാ വലിയ തരക്കടില്ല.
അപ്പോൾ അതിങ്ങനെ ഇതാ ഏകദേശം ഈ മൂന്നെണ്ണം കച്ചവടം ആയിക്കറിട്ട് നമ്മൾ സലാം എടുത്തേക്കണേ. അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ചു നോക്കാം. ഈ മൂന്നെണ്ണമാണ് ഈ നിൽക്കുന്ന മൂന്നെണ്ണം കേട്ടോ. ഈ 1 2 ഈ മൂന്നെണ്ണം കേട്ടോ.
ചന്തയ്ക്ക് വണ്ടി കയറുന്നിടത്തുള്ള
നല്ല ചൊറുക്കുള്ള സാധനങ്ങളാണ് ഇതാ ഈ മൂന്നെണ്ണം, ഈ നിൽക്കുന്ന മൂന്നെണ്ണം കേട്ടോ. നമ്മളെ സലാം എടുത്തതാണ്. മറ്റേ ഞാൻ എടുക്കൽ ഞാൻ കാണലില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇതിൻ്റെ എടുത്തത് മറ്റേ ഞാൻ ഇല്ലാത്ത ടൈമിലേക്ക് ഓൻ ചിലപ്പോൾ കച്ചവടമാക്കി കണ്ട് ആണ്ട് കൊണ്ടുവരല്. അത് ഞാൻ
ആയിരത്തിന്റെ അല്ലേ പറഞ്ഞേ?
ഇതുണ്ടല്ലേ.
അപ്പൊ അയാൾക്ക് കൊണ്ടുപോയിട്ട് ഒന്നും കിട്ടണ്ടല്ലോ. ഇത്ര വലിയ കന്നർത്തിട്ട് ഏത് ഇതാ? ആ ഇത് 500 ഉണ്ടാവുക, 400 അല്ല. 100 കൂടി കൂടും.
അപ്പം
എങ്ങനെ 100 നിങ്ങൾ കുറയ്ക്കണേ?
എന്നാ വലിയ കാളക്കുള്ള കച്ചവടം കേട്ടോ, വലിയ ആന്ധ്രക്കാളുടെ. പോട്ടെ പോട്ടെ, അതന്നെ കൊണ്ടുപോയി കെട്ടാൻ പറയുന്നുണ്ട്. അതാ കൊണ്ടുപോണ്ട്. ഈ വലിയ കാളട്ടാ 400 കിലോനുണ്ട് 500 കിലോനുണ്ട് എന്നൊക്കെ അവർ പറയുന്നുണ്ട്.
അതാ അത് വലിച്ചു പോകുന്നുണ്ട് ആ കാള.
ഇവിടെ കെട്ടിയാ എവിടെയും കയറ് കെട്ട്.
ആ കയറുമായിട്ട്.
ഇതാ അത് കെട്ടി കെട്ടണം. ആ ആ മോനെ
ഏയ് ഏയ്.
ആ ചെള്ള.
എന്താ ഇത് കാട്ടിയത്?
ആ ചങ്ങായി എവിടെ?
ഒന്ന് കെട്ടി കൊടുത്തോ.
ആ മൂലയിൽ കെട്ടൂടാ, ഇറങ്ങിയതാണല്ലോ.
കെട്ടി കെട്ടി മൂരി കെട്ടി.
അത് രണ്ട് ഭാഗത്തേക്ക് കെട്ടറ, അയക്കാനെല്ലാം പറ്റില്ല.
ഇതാ വരുന്ന എരുന്നാൾ കേട്ടോ.
ഇങ്ങനെ നോക്കുമ്പോ മൂലൊന്നുമില്ല.
നമ്മളീ പോത്ത് ചോദിച്ച്, പക്ഷെ 70,000 രൂപയാണ് ഈ പോത്തിന് പറയണത്. ഇതാ ഈ നിൽക്കുന്ന പോത്ത്, ഈ എച്ച് എഴുതിയ 21 നമ്പർ. അവർ ചോദിക്കുന്ന വില 70,000 രൂപയാണ്. നമ്മളാ വില കണ്ടിട്ടില്ല. നമ്മളൊരു വിലക്ക് ചോദിച്ചിരിക്കണേ, അത് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എടുക്കും. ഉണ്ട്, പോത്തുകൾ വേറെ ഉണ്ട്. പക്ഷേ ഉള്ളതിൽ കുഴപ്പമില്ലാത്തൊരു പോത്ത് ഇവനാണ്. അതിൻ്റെ കൊമ്പും തലൊന്നും വലിയ കുഴപ്പമില്ല. അതേപോലെ ആ സൈഡിലേക്ക് നിൽക്കണ ഓനും വലിയൊരു കുഴപ്പമില്ല. പക്ഷേ അതിലേറെ ഒന്നും കൂടി നിർത്താൻ പറ്റിയ പോത്ത് ഇതാണ്.
ഇപ്പൊ അതാണ് ചോദിച്ചത്. ഇവിടെ വെച്ച് ചോദിച്ച അതാണ് വലിയ മറ്റേ.
കണ്ടില്ല, അതിൻ്റെ കൊമ്പും തലൊക്കെ കണ്ടില്ല. ഇതിൻ്റെ കൊമ്പും തലൊക്കെ കണ്ടോളൂ. അതിന് അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത ചുട്ട കൊമ്പനും കൊമ്പൊക്കെ ഒന്ന് ഉഷാറാക്കി എടുക്കാനുണ്ട്. അന്ന് നല്ല ഒരു ഇതൊക്കെ ഇട്ടെങ്ങാണ്ടെന്നൊക്കെ ഒന്ന് റെഡിയാക്കിയാൽ നല്ല ഉഷാറാവും കാണാൻ. നല്ല കുഴപ്പമില്ലാത്ത കൊമ്പൊക്കെ നന്നാക്കിയാൽ അങ്ങേ സൈഡത്തും വലിയ കുഴപ്പമില്ല കേട്ടോ. അതങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. വാ വാ. ഒട്ടുള്ളാൻ പറ്റുക, അങ്ങനെ തിരിയുന്നുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്.
ഇങ്ങനെ ചോദിച്ചോണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ ഈ പോത്ത്.
ആള് പേര് ഉദ്ദേശിച്ച് വെച്ചിട്ടോ?
അല്ല ബാവ, എത്ര?
ഇതോ? 50 കൊടുക്കാൻ ഞാൻ
അത് രണ്ടും കൂടി എന്നാൽ അതിൻ്റെ താഴത്ത് കിട്ടുമോ ചോദിച്ചോ. രണ്ടും കൂടെ ആകുമ്പോൾ അങ്ങനെ ചോദിച്ചോ. അതിൻ്റെ അടിയിൽ ചോദിച്ചാലാണ്. അത് രണ്ടും കുഴപ്പമില്ലല്ലോ കാണാൻ. ഈ രണ്ടും കുഴപ്പമില്ലല്ലോ.
കണ്ണ് കാണാനില്ല. നിലക്കത്താളാ. ഈ സൈഡ് ഒന്നും കൂടി തിരിച്ചാളേ.
ഇത് തിരിച്ചളിച്ച.
ഉണ്ടാവും.
നോക്കടാ രണ്ട് പോത്തും.
രണ്ട് പോത്തിന് മാങ്ങ 2 ഉറുപ്പിക. പോത്ത് പോത്ത് രണ്ട് വീടെടുത്ത കാര്യം.
ചീ.
ഞാൻ എനിക്ക് വാങ്ങിച്ചാൽ അവർക്ക് പേടിയൊന്നുമില്ല. എനിക്ക് വേണിപ്പം എക്കച്ചെങ്കിലും നിങ്ങളെ ഈ മലയൊക്കെ പിന്നെ പിന്നെ എവിടെയുണ്ട് പോത്താൾ നിലവാരമുള്ള അപ്പം കണ്ടാ വാങ്ങണം.
അല്ല, ഞാൻ
ഞാൻ അഭിപ്രായം.
ഏതിപ്പോ ആ പോത്ത് നമ്മൾ ഞാനോട് ചോദിച്ചാൻ പറഞ്ഞല്ലേ?
അതിച്ച് ഇഷ്ടപ്പെട്ടില്ല. തൂമ്പ് വയ്ക്കണം.
പിന്നെ ഇപ്പൊ
കിട്ടുന്നത് വെറുതെ നമ്മൾ എന്താ വെള്ളം മൂലം ഉണ്ടായിക്കാണ്ടേ നാസായില്ലേ. നിങ്ങളിപ്പോ എഴുതിയാണോ പറയാ?